പ്രവർത്തകർ കൂടുതലായിട്ട് വിട്ടു പോയിട്ടുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക് വല്ലതും?
ഈ ട്വന്റി ട്വന്റി എന്ന് പറയുന്നത് ഓൺലൈനിൽ കൂടി മെമ്പർഷിപ്പ് എടുക്കാവുന്ന ആളുകളാണ്. പല ആളുകളും ഏതെങ്കിലും പേപ്പറിൽ കാണുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവർ മെമ്പറായിരുന്നു എന്നുള്ളത്. ഞങ്ങളുടെ ഭാരവാഹികളായിട്ടിരുന്ന ആരും തന്നെ വിട്ടുപോയിട്ടില്ല. ഇനി അങ്ങനെ വിട്ടുപോയിട്ടുണ്ടാവാം, വിട്ടുപോകാം. ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരും അവർക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും തീരുമാനമെടുക്കാനും അവരുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് നിൽക്കാനും സാധ്യതകളുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് എത്രയോ പേര് വിട്ടുപോകുന്നു, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എത്ര പേര് വിട്ടുപോകുന്നു, ബി ജെ പിയിൽ നിന്ന് എത്രയോ പേര് വിട്ടുപോകുന്നു. ഇത് പുതിയതായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. അത് ഈ പാർട്ടി അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം തുടങ്ങിയ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ പതിനാല് വർഷവും ഇത് സംഭവിച്ചിട്ടുണ്ട്, ഇനിയും സംഭവിക്കും. അതിൽ ഒരു അതിശയോക്തി ഇല്ല എന്നാണ് പറയുന്നത്. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളായാലും ഞാനായാലും എടുക്കുന്ന തീരുമാനങ്ങൾ അവരെടുത്തിട്ടുള്ളൂ. അതിനവരെ കുറ്റം പറയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പോകുന്നവർ പോകട്ടെ, എന്തുകൊണ്ട് വരുന്നവരെ പറ്റി ചിന്തിക്കുന്നില്ല?
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ സ്ഥാനാർത്ഥികളെ നിർത്തുന്നുണ്ടോ? എങ്ങനെയാ?
അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലിരിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷനായിട്ടല്ല ഇരിക്കുന്നത്, ഒരു സഖ്യത്തിൻ്റെ ഭാഗമായിട്ടാണത്. സഖ്യമെന്ന് പറയുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് ആരൊക്കെ മത്സരിക്കണം, എവിടെയൊക്കെ മത്സരിക്കണം എന്ന് തീരുമാനിക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചർച്ച ഇതുവരെ നടന്നിട്ടില്ല, അതിനെപ്പറ്റി ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല.
അങ്ങ് ഒരു ഘട്ടത്തിൽ നേരിട്ട് മത്സരരംഗത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഇത്തവണയെങ്കിലും അത്തരം കാര്യങ്ങളൊക്കെ.
എല്ലാവരും വിചാരിക്കുന്നത് സാധാരണ രീതിയിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നവരൊക്കെ അധികാരത്തിന് വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ട്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണത്. ഞാൻ ഈ പതിനാല് വർഷമായിട്ട് ഈ കേരളത്തിന് വേണ്ടിയിട്ട്, ഇവിടുത്തെ പാവപ്പെട്ടവർക്ക്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചതല്ലാതെ ഒരിക്കലും ഈ മൂന്ന് കാര്യങ്ങളും ആഗ്രഹിച്ചുകൊണ്ടല്ല. അതുകൊണ്ട് മത്സരിക്കണമെന്ന് ഇപ്പോൾ ഈ ഇരിക്കുന്ന നിമിഷത്തിൽ മനസ്സിൽ പോലും ആഗ്രഹിച്ചിട്ടില്ല, അങ്ങനെ തീരുമാനമെടുത്തിട്ടില്ല.
സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടാണ് ബി ജെ പി ട്വന്റി ട്വന്റിയെ ഘടകകക്ഷിയാക്കി മാറ്റിയതെന്നും അതുപോലെ കോടികളുടെ ഇടപാട് നടന്നിട്ടെന്ന് ശ്രീധരൻ എം എൽ എ ഒരു ആരോപണം ഉന്നയിച്ചു. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
ഇത് ഇങ്ങനെയുള്ള ആളുകൾ, എനിക്കിതിന് മറുപടിയൊക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലെയുള്ള ആളുകൾ ഇപ്പോൾ വഴിക്കിരുന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നതിന് മറുപടി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, ട്വന്റി ട്വന്റി എത്രയോ കാലങ്ങളായി, സാബു ജേക്കബ് എത്രയോ കാലങ്ങളായി, ആരെങ്കിലും മുന്നിൽ ഒരു പണം നീട്ടിക്കാണിച്ചാൽ ചാടി വീഴുന്ന ഒരാളായിട്ടാണോ സാബു ജേക്കബിനെ കണ്ടിരിക്കുന്നത്?
കോടികളല്ല, ആയിരക്കണക്കിന് കോടികൾ വന്നു കഴിഞ്ഞാലും അത് കണ്ട് മനസ്സ് മാറുന്നൊരു വ്യക്തിയല്ല ട്വന്റി ട്വന്റിയുടെ ആളുകൾ. ഞങ്ങൾ പണം ഈ നാടിന് വേണ്ടി ചെലവാക്കിയിട്ടുള്ളൂ. ഈ നാടിൽ നിന്ന് കട്ടുമുടിച്ച് കൊള്ളയടിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാനേ പറ്റുള്ളൂ. കാരണം അവർ രാഷ്ട്രീയത്തിയിട്ട് വന്നിരിക്കുന്നത് കക്കാൻ വേണ്ടിയിട്ടാണ്, പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണത്, ഈ നാടിനെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ്. അവരങ്ങനെയല്ലേ ചിന്തിക്കൂ. അങ്ങനെ എല്ലാവരും കണ്ടാൽ ശരിയാവോ? അതാണ് മഞ്ഞപ്പിത്തമുള്ളവന് എല്ലാം മഞ്ഞയായിട്ടേ തോന്നുള്ളൂ. അയാളുടെയൊക്കെ ചിന്ത എന്താണ്? പണം, പണം, അധികാരം, വേറെ ഒന്നുമില്ല. അപ്പോൾ ചിന്തിക്കുന്നതും ഉറങ്ങുന്നതും എണീക്കുന്നതും എല്ലാം പണം സ്വപ്നം കണ്ടുകൊണ്ടാണ്. അപ്പം ആ കണക്കിട്ടൊക്കെ പോകാതിരിക്കുക നല്ലത്. അതാ ദേശാഭിമാനി, പഴയ ദേശാഭിമാനി വായിച്ചാൽ അറിയാം പണം എന്താണ്, പണം ഉണ്ടാക്കിയത് ആരാണെന്നൊക്കെ.
പക്ഷെ എൻ ഡി എയിലേക്കുള്ള പ്രവേശനം അത് ഈ പാർലമെന്ററി ബോർഡ് അംഗങ്ങളോ വാർഡ് കമ്മിറ്റിയോ ജനപ്രതിനിധികളോ ആരും തന്നെ അറിഞ്ഞിട്ടില്ല. താങ്കളുടെ കച്ചവട താല്പര്യം മാത്രമാണെന്ന ആരോപണമാണ് ഉയർന്നത്.
പാർലമെൻറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് ഇവിടെയുണ്ട്, ചെയർമാനുണ്ട്, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഞങ്ങളുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും ഇത് ചർച്ച ചെയ്ത് അധ്യക്ഷനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നതാണ്. പിന്നെ എനിക്കറിയില്ല, ഏതെങ്കിലും പാർട്ടിയിൽ ബി ജെ പിയിലോ കമ്മ്യൂണിസ്റ്റിലോ കോൺഗ്രസ്സിലോ പാർട്ടി അംഗങ്ങളോടും മെമ്പർമാരോടും വാർഡ് മെമ്പർമാരോടും വാർഡ് ഭാരവാഹികളോടൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നടന്നായിട്ട് പറയാൻ പറ്റുമോ? ട്വന്റി ട്വന്റിക്ക് മാത്രം തന്നെ പ്രത്യേകത.
എൻ ഡി എയുടെ ഭാഗമായി നിന്നുകൊണ്ടേ എല്ലാ വിഭാഗം ആളുകളെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ, അതോ എല്ലാ വിഭാഗം ആളുകളെ ആ, വേണ്ട എന്നുള്ളതാണോ നിലപാട്?
ഇതിൽ എനിക്കറിയില്ല, ഇന്ന് വരെ ഇവിടെ ഈ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ ഇവർ കഴിഞ്ഞ രണ്ടാഴ്ച എന്താ വർഗീയത മാത്രമാണ് ഇവിടെ പറയുന്നത്. ഞങ്ങൾ പതിനാല് വർഷമായി എന്നെങ്കിലും വർഗീയത പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? എല്ലാ വിഭാഗങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് യഥാർത്ഥത്തിലുള്ള മതേതരത്വം ഉറപ്പാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ട്വന്റി ട്വന്റി ആണത്. ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
എൻ ഡി എയിലെ ഘടകകക്ഷികളെല്ലാം അങ്ങനെയല്ല.
അല്ല, ഞാൻ പറഞ്ഞത് ഒരു ഒരു കൂട്ടായ്മ വരുമ്പോൾ അതിൽ പല വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള ആളുകളുണ്ടായിരിക്കാം. ഒരു കുടുംബത്തിൽ അച്ഛനും അമ്മയും മക്കളും ഉള്ളപ്പോൾ ഒരേ സ്വഭാവമാണോ? നമ്മളെന്ത് വെച്ചിട്ട് അവരെ ആരെങ്കിലും പള്ളയിൽ കളയുന്നുണ്ടോ? അപ്പോൾ ഇതൊക്കെ ഒരു സമൂഹത്തിൽ വരുമ്പോൾ, ഒരു സഖ്യം വരുമ്പോൾ പലതും നമ്മൾ കണ്ടും കേട്ടും അഡ്ജസ്റ്റ് ചെയ്തും മുന്നോട്ട് പോകണം. അതിൻ്റെ അർത്ഥം നമ്മുടെ മൂല്യങ്ങളും ആശയങ്ങളും ബലി കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു സഖ്യത്തിലും നിലനിൽക്കില്ല.